ഹലോ, ഇന്ന് ഞാൻ ദേ ബാഗൊക്കെ ആയിട്ട് വരുന്നത് കാണുമ്പോഴേ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാകും എങ്ങോട്ടേക്കോ യാത്ര പോകാനുള്ള പരിപാടിയാണെന്ന്. അപ്പം ദേ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഗേജ് എല്ലാം വണ്ടിയുടെ ഡിക്കിലൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചാടി കയറി വണ്ടിയിലൊക്കെ ഇരുന്നു കേട്ടോ. ഇരുട്ടത്തിരുന്ന് വീഡിയോ എടുക്കലാണ് എൻ്റെ ജോലി. അങ്ങനെ ദേ ഹാംബുർഗ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നതും ഓടി നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞാൻ ആദ്യം തന്നെ. പിന്നെ ഇതിനൊന്നും സമയം കിട്ടിയില്ലെങ്കിലോ എന്നോർത്ത് പേടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓരോ കോഫിയൊക്കെ കുടിച്ചു. ഇനി കാര്യം പറയാലോ, ഞാനല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടാണേ പോകുന്നത്. അതും ഒരു കല്യാണമൊക്കെ കഴിക്കാൻ അങ്ങ് അമേരിക്കയിലേക്ക്.
Arı kolarım, arı çitvala.
ആള് ഭയങ്കര ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒട്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു ബൈ ഒക്കെ പറഞ്ഞ് അവൾ ദേ ഇതാ അകത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അടുത്ത ട്രെയിനൊക്കെ പിടിച്ച് ഞങ്ങൾ ദേ തിരിച്ച് റൂമിലേക്കും പോന്നു.